അപ്പോൾ ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ണൂരിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലത്തിലേക്കാണ്, ശ്രീ parassinikkadavu മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക്. ഒരു കണ്ണൂരുകാരി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പറശ്ശിനി പോകാൻ ഒരു പ്ലാനും വേണ്ട. എപ്പോഴാ തോന്നുന്നേ അപ്പോഴങ്ങോട്ട് പോവുക, മുത്തപ്പനെ തൊഴുക, ഭക്ഷണമൊക്കെ കഴിക്കുക, സമാധാനത്തോടെ എപ്പോഴാണ് ഇങ്ങോട്ട് വരാൻ തോന്നുന്നത് വെച്ചാൽ തിരിച്ച് വീട്ടിലേക്ക് അങ്ങോട്ട് വരിക. ഇന്നും അതുപോലെ തന്നെ മുത്തപ്പൻ്റെ അടുത്ത് പോകണമെന്ന് രാവിലെ അങ്ങോട്ട് തോന്നി. എല്ലാവരും കൂടി കുളിച്ചൊരുങ്ങി അങ്ങ് ഇറങ്ങി കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതാ ധർമ്മശാലയൊക്കെ എത്തുമ്പോഴേക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. മുത്തപ്പൻ്റെ അടുത്തേക്ക് ഇറങ്ങുന്ന സമയത്തെങ്കിലും മഴയില്ലാതിരുന്നാൽ മതിയായിരുന്നു. പണ്ട് അമ്മമ്മയൊക്കെ ഉള്ള കാലത്ത് പറശ്ശിനിയിലേക്ക് പോകുന്നത് വലിയൊരു ടാസ്ക്കാണെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പുലർച്ചെ എഴുന്നേൽക്കണം, പിന്നെ അതുപോലെ കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് എന്താ പറയുക, ഭക്ഷണവും കാര്യങ്ങളും വെള്ളമൊക്കെ എടുത്ത് ബസ് കിട്ടുമോ, ടൈമിനെത്തുമോ, എപ്പോഴെത്താൻ പറ്റുക, തിരിച്ചെപ്പോഴെത്താൻ, അങ്ങനെ ഒരുപാട് ടെൻഷനുള്ള ടൈമാണ് അത്രേ പണ്ടൊക്കെ. പക്ഷേ ഇന്ന് നമുക്ക് ബസ്സായാലും വാഹനങ്ങളായാലും ഒക്കെ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ളൊരു കാലമായതുകൊണ്ട് തന്നെ പറശ്ശിനിയിൽ എത്തിപ്പെടാനോ അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് വീട്ടിലേക്ക് വരാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് എപ്പോഴാണ് തോന്നുന്നത് വെച്ചാൽ നമുക്ക് വരാം, അങ്ങോട്ട് പോകാം. അങ്ങനെ ഇപ്പം സമയം ഏകദേശം ഒരു 10:30 ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു സ്ഥലത്തൊക്കെ ആൾക്കാരെ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് പറശ്ശിനിയിൽ അത്യാവശ്യം നല്ല തിരക്ക് അങ്ങോട്ട് എക്സ്പെക്ട് ചെയ്യാമെന്ന്. പിന്നെ വിചാരിച്ചതുപോലെ എന്തോ ഭാഗ്യത്തിന് മഴ അങ്ങനെ ഇല്ല കേട്ടോ. അതുകൊണ്ട് സമാധാനത്തോടെ ഇതുവഴി അങ്ങോട്ട് പോകാം. പറശ്ശിനി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് ഇങ്ങ് ഇറങ്ങുമ്പം തന്നെ റോഡിലൊക്കെ ഫുള്ള് വാഹനങ്ങൾ കണ്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം മനസ്സിലായിരുന്നു ഇന്ന് നല്ല തിരക്ക് തന്നെയാണെന്ന്. അതുകൊണ്ടാണ് താഴെ ഭാഗത്തുള്ള പാർക്കിങ്ങിലേക്കൊന്നും പോവാതെ നേരെ ഇങ്ങ് മുകളിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് സ്റ്റെപ്പ് വഴി അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചേ. മുത്തപ്പൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ഏറ്റവും കൗതുകം ഉണർത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മളിപ്പോൾ ഈ രണ്ട് വശത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടിക്കാലത്തൊക്കെ അമ്മയോടിപ്പം നമ്മൾ കമ്മൽ വേണം, മാല വേണം, വള വേണം എന്നൊക്കെ പറയുമ്പം പറയും അടുത്ത ആഴ്ച നമുക്ക് മുത്തപ്പൻ്റെ അടുത്ത് പോകാം, അവിടെ നിന്ന് തൊഴുതിട്ട് ഇറങ്ങുമ്പോൾ നമുക്കത് വാങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറശ്ശിനിയിൽ വന്നാലാണ് നമുക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുക. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഉള്ള സ്ഥലം കൂടിയാണ് കേട്ടോ പറശ്ശിനി. അപ്പോൾ അതിനിടയിൽ കൗതുകം ഉണർത്തുന്ന മറ്റൊരു കാഴ്ച കൂടി കണ്ടു. പറശ്ശിനിയിലുള്ളവർക്ക് സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്നൊരു കാഴ്ച തന്നെയാണിതാ. മനുഷ്യരോട് ഇത്രയും ഇണങ്ങി നിൽക്കുന്ന നായ്ക്കളെ നമുക്കിവിടെ മാത്രമേ കാണാൻ പറ്റൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മുത്തപ്പൻ്റെ സുഹൃത്താണ്, വാഹനമാണ് എന്നുള്ള രീതിയിലൊക്കെ കൺസെപ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ആ നായ്ക്കൾക്ക് അത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒരു അമ്പലം കൂടിയാണ്. അത് ഒരുപാട് കൗതുകം ഉണർത്തുന്ന കാഴ്ച തന്നെയാണ് കേട്ടോ പണ്ട് മുതലേ. അതിന്നും അതുപോലെ തന്നെയുണ്ട്. എനിക്ക് പൊതുവേ നായ്ക്കളെ ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. കാരണം എവിടെയെങ്കിലും കണ്ടാൽ ഞാൻ ആ വഴി പോവില്ല, അല്ലെങ്കിൽ വീട്ടിൽ വഴി വന്ന് ഞാൻ പുറത്തിറങ്ങില്ല, അങ്ങനെ ഒരാളാണ് ഞാൻ. പക്ഷെ മുത്തപ്പൻ്റെ അടുത്ത് വന്നാൽ എനിക്ക് അത്തരത്തിൽ ഒരു പേടിയില്ല. തൊട്ടടുത്തോട്ട് ഇപ്പോൾ ക്യാമറ എടുത്തിട്ട് അതിൻ്റെ അടുത്തോട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്. വിചാരിച്ചതുപോലെ തന്നെയാണ് കേട്ടോ കാര്യങ്ങൾ. നല്ല റഷ് തന്നെയാണ്. ദാ ഇങ്ങോട്ട് നീങ്ങാൻ തന്നെ പറ്റുന്നില്ല, അത്തരത്തിൽ തിരക്ക് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി തൊഴാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാം.
എപ്പോൾ വേണമെങ്കിലും എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അധികം തിരക്കുള്ള ദിവസങ്ങളിൽ വരാതിരിക്കുന്നതാണ് കേട്ടോ. ഇന്നിതാ നോക്കുമ്പോഴേക്ക് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെയാണ് ഇത്രയും ജനങ്ങളെ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് മെല്ലെ തൊഴുത് അങ്ങോട്ട് പോകാം. പറശ്ശിനിയുടെ മടപ്പുരയിലേക്ക് കയറുന്നതിന് മുമ്പ് ദാ പുഴയിൽ വന്ന് കാലൊക്കെ കഴുകി നമ്മളൊന്ന് ശുദ്ധിയാക്കണമെന്ന് പൊതുവേ പണ്ട് മുതലേ പറഞ്ഞൊരു കാര്യമാണല്ലേ. അപ്പോൾ അതൊരു ചടങ്ങ് തന്നെയാണ് ശരിക്കും ഇത്. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നാൽ എന്തായാലും ആ ഒരു കാര്യം ചെയ്യാതെ ഒരിക്കലും മടപ്പുരൻ്റെ അകത്ത് കയറാറില്ല കേട്ടോ. വളപട്ടണം പുഴയുടെ കൈവരിയായിട്ട് അറിയപ്പെടുന്ന പറശ്ശിനി പുഴയാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മുമ്പത്തെ പോലെയല്ല കേട്ടോ, ഒരുപാട് ബോട്ട് സർവീസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തിരക്കുള്ള ദിവസമായതുകൊണ്ട് എന്തായാലും ഇന്ന് അതിനും ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും അമ്മയൊക്കെ കൂട്ടി വന്നതുകൊണ്ട് ഒരിക്കൽ എന്തായാലും ബോട്ടിൽ കയറണമെന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. പിന്നെ മടപ്പുരയുടെ അകത്ത് ഫോൺ അലൗഡ് അല്ല, സ്വിച്ച് ഓഫ് ചെയ്യണമെന്നാണ് കേട്ടോ അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊന്നും അതിനകത്ത് നമ്മൾ എടുത്തിട്ടില്ല, ജസ്റ്റ് പുറത്തുനിന്നൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ അകത്തേക്ക് കയറി തൊഴുതു. പിന്നെ പറശ്ശിനിയിലായാലും നമ്മൾ ഏത് അമ്പലത്തിൽ പോയാലും പൊതുവേ പറയും പെട്ടെന്ന് തൊഴുത് അങ്ങോട്ട് ഇറങ്ങിയിട്ട് പോകാൻ പാടില്ല, കുറച്ച് നേരം അവിടെ ഇരിക്കണം, എന്നാലേ അതിൻ്റെ വൈബ് അല്ലെങ്കിൽ ആ ഒരു അല്ലേ പോസിറ്റിവിറ്റി നമുക്ക് കിട്ടുമെന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും പറശ്ശിനിയുടെ അകത്ത് കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു, ഒരു 10-15 മിനിറ്റോളം ഇരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ അടുത്ത ടാസ്ക് അല്ലെങ്കിൽ അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ ചായ കുടിയാണ്. എൻ്റെ അറിവിൽ തന്നെ പാൽ ചായ ഇഷ്ടമല്ലാത്ത ആൾക്കാർ പോലും ദാ പറശ്ശിനിയിൽ വന്ന ഈ ഒരു ചായ കുടിക്കാതെ പോവില്ല കേട്ടോ. പിന്നെ അതുപോലെ ദാ മമ്പയരും തേങ്ങാക്കൊത്തും. പൊതുവേ ഇങ്ങനെ തിരക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ലേഡീസിനൊക്കെ ഇത് താഴെയുള്ള നിലയിലും അതുപോലെ ജെൻസിന് തൊട്ട് മുകളിലേക്ക് സ്റ്റെയർ കയറിയിട്ട് അവർക്ക് പോകും വേണം. തിരക്കുള്ള സമയം പൊതുവേ ജെൻസിന് മാത്രം എൻട്രി ഉള്ളൊരു പാർട്ടായതുകൊണ്ട് ഞാനും നിങ്ങളെപ്പോലെ ഈ ഒരു പാർട്ട് അല്ലെങ്കിൽ ഈ ഒരു സ്ഥലമൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ ലേഡീസ് കയറാറില്ല തോന്നുന്നു, ഞാനിതുവരെ കയറിയിട്ടില്ല. പറശ്ശിനിയിൽ വന്നിട്ട് ഈ ഒരു ചായയും മമ്പയരും കൂടെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു തൃപ്തിക്കുറവ് തന്നെയാണ് കേട്ടോ. അത് കഴിക്കാത്ത മലയാളികളായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ സമയത്തും ഈ ഒരു ചായയും പയറും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് കേട്ടോ. ഉച്ചഭക്ഷണം കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഇവിടെ വന്ന് നമുക്ക് ചായ മാത്രം കഴിച്ചിട്ട് പോകാനും പറ്റും. ഇവിടുന്ന് കാണുന്ന വ്യൂ കണ്ടാൽ തന്നെ മനസ്സിലാവും അല്ലേ പറശ്ശിനിയിൽ ഇന്ന് എത്രത്തോളം ജനങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളത്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമാണ് പറശ്ശിനി അല്ലേ. ശരിക്കും ഒരു അത്ഭുതമുള്ള കാര്യം തന്നെയാണ്. കാരണം വളരെ ചുരുക്കം അമ്പലങ്ങളിൽ മാത്രമേ അത്തരത്തിൽ എല്ലാവർക്കും പ്രവേശനം ഒരുപോലെ അലോ ചെയ്തിട്ടുള്ളതുള്ളൂ. ചില അമ്പലങ്ങളിലൊക്കെ ഇപ്പോഴും ബോർഡുണ്ട്, അതായത് അന്യമതസ്ഥർക്ക് പ്രവേശനമല്ല എന്നുള്ള രീതിയിൽ പ്രത്യേകം തന്നെ എഴുതി വെച്ചിട്ടുള്ള അമ്പലങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ മുത്തപ്പൻ അല്ലെങ്കിൽ നമ്മുടെ പറശ്ശിനിയിൽ ജാതിക്കോ മതത്തിനോ ഒന്നും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മനുഷ്യരാണ് നമ്മളെന്നുള്ളത് കാണിച്ചുകൊണ്ടുള്ള രീതിയിൽ എല്ലാവർക്കും പ്രവേശനം കൊടുക്കുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെ എവിടെയുള്ള മനുഷ്യർക്കും മുത്തപ്പൻ അല്ലെങ്കിൽ പറശ്ശിനി മടപ്പുര എന്ന് പറയുന്നത് വേറിട്ട് തന്നെ നിൽക്കുന്നത്. അങ്ങനെ നമ്മളിതാ മുത്തപ്പനെയൊക്കെ തൊഴുത് ചായ കുടിയും കഴിഞ്ഞിട്ട് ദാ ഇപ്പോഴത്തെ ഏറ്റവും പറശ്ശിനിയിലെ അട്രാക്ഷൻ ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബോട്ടും ഈ അടുത്തായിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത്തവണ വന്നപ്പോൾ സ്പീഡ് ബോട്ടിൽ കയറാനായിരുന്നു കേട്ടോ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഈ ഒരു ബോട്ടിൻ്റെ കൗതുകം കണ്ടപ്പോൾ എന്തായാലും ഇതിലൊന്ന് കയറിയേക്കാന്ന് വിചാരിച്ചു. കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ, നമ്മൾ ഈ ഫിലിമിലൊക്കെ കാണുന്ന പോലെ ചൈനക്കാരെ ഒരു എന്താ പറയുക ആ ഒരു ടൈപ്പ് തോന്നുന്നുണ്ട് അതിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷനൊക്കെ. അപ്പോൾ എന്തായാലും ഇന്ന് വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു ബോട്ടിൽ തന്നെ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് ആളിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, ബോട്ടിപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, അപ്പുറത്തേക്ക് വരണം എന്നുള്ള രീതിയിൽ അവർ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയേക്കാം. നല്ല മഴയൊക്കെ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു നല്ല ക്ലൈമറ്റാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ആ ഭംഗിയിൽ ആ ബോട്ട് ഇങ്ങനെ പോകുന്ന കാണാനൊരു പ്രത്യേക രസമാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് ഒരു 2-3 വർഷമായിട്ടുണ്ടാകും ഈ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്ന ഒരു ടീം തന്നെയുണ്ട് കേട്ടോ പറശ്ശിനിയിൽ. ഫാമിലി ആയിട്ടൊക്കെ വന്നാലും കപ്പിൾസായിട്ടൊക്കെ വന്നാലും നമുക്ക് നമ്മുടെ ഫോട്ടോ ലൈവായിട്ട് അവരവിടെ നിന്ന് എടുത്ത് സെറ്റാക്കി തരുന്നുണ്ടേ. കഴിഞ്ഞ തവണ എല്ലാവരും കൂടെ വന്ന സമയത്ത് നമ്മൾ എടുത്തത് കൊണ്ട് ഇത്തവണ അതിനൊന്നും നിന്നില്ല, നേരെ നമ്മുടെ അടുത്ത ലക്ഷ്യമായിട്ടുള്ള ബോട്ടിലേക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബോട്ടിന് ഒരാൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ മൂന്നാൾക്ക് വേണ്ടിയിട്ടുള്ള ടിക്കറ്റും കൂടി എടുത്തിട്ട് അങ്ങ് കയറുകയാണേ. ഭക്ഷണം കഴിക്കാൻ നിന്നില്ല കേട്ടോ, കാരണം ചായ കൂടി കഴിഞ്ഞിട്ട് ഇനി എന്തായാലും ബോട്ട് സവാരിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കേ ടൈം ആകുള്ളൂ. കാരണം ഇപ്പോൾ ഏകദേശം ഒരു 11:30 11:45 ആവുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ നിന്ന് ഈ ഒരു ചേച്ചി പറയുന്നുണ്ടായിരുന്നു, കാരണം ഇപ്പം നമ്മൾ മുറിച്ചിട്ടുള്ളത് 50 രൂപയാണ്. 50 രൂപ ഈ താഴത്തെ ഫ്ലോറിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മുകളിലേക്ക് കയറണമെങ്കിൽ ഒരാൾക്ക് 20 രൂപ കൂടി എക്സ്ട്രാ കൊടുക്കണം, അതായത് ഒരാൾക്ക് 70 രൂപ എന്നുള്ള കണക്കിൽ. അങ്ങനെ ഒരു എക്സ്ട്രാ ചാർജൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്താ ഇതിൻ്റെ ടോപ്പിൽ ഇത്ര എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കയറിയായിരുന്നു കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊരു മാറ്റമായിട്ട് പറയാനൊന്നുമില്ല കേട്ടോ, കുറച്ചുകൂടെ മുകളിലായിട്ട് അങ്ങോട്ട് കാണാമെന്നല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വീണ്ടും താഴേക്ക് തന്നെ ഇറങ്ങി. കാരണം വെള്ളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് മൂവ് ചെയ്യുമ്പോഴല്ലേ വാട്ടർ സവാരി കുറച്ചുകൂടി എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയുകൊണ്ട് നമ്മളങ്ങ് താഴേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ പറശ്ശിനി പാലം. പണ്ട് ഈ പാലമൊന്നും ഇല്ലാത്ത സമയത്ത് തോണി തുഴഞ്ഞിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതെന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നേ. കമ്പിൽ മയ്യിൽ കൊളച്ചേരി ഭാഗത്തേക്കൊക്കെ പറശ്ശിനിന്ന് കണക്ഷൻ വരുന്നത് ഡയറക്റ്റ് ഈ ഒരു പാലം ത്രൂ ആണ് കേട്ടോ.
ഏകദേശം ഉച്ചഭക്ഷണത്തിൻ്റെയൊക്കെ സമയം ആവാറായതുകൊണ്ട് എല്ലാവരും ആ ഒരു ക്യൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ട് നിറയാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുറച്ച് സമയം എടുത്തിനായിരുന്നേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കയറിയിട്ട് അങ്ങനെ കുറേ നേരം ബോട്ടിനകത്ത് നിൽക്കേണ്ടി വന്നു. പിന്നെ ഇതാ അങ്ങനെ പതിയായിട്ട് നമ്മുടെ ബോട്ട് മൂവ് ചെയ്യുന്നുണ്ടേ. ഈ ഒരു ബോട്ടിലൊക്കെ കയറുന്നതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പറശ്ശിനി മടപ്പുര അങ്ങോട്ട് നേരെ ഫ്രണ്ടിലായി നിന്നുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. കാരണം റോഡ് ഭാഗമൊക്കെ സൈഡിലായിട്ടല്ലേ വരുന്നത്. പറശ്ശിനിയുടെ മുൻഭാഗം നീണ്ടു നിവർന്ന് നമുക്ക് അങ്ങോട്ട് കാണാൻ പറ്റുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത് ഈ ഒരു ബോട്ടിൽ കയറുമ്പോൾ മാത്രമാണേ. ബോട്ടിൽ ഫുള്ള് ത്രില്ലാക്കാൻ വേണ്ടിയിട്ട് ഫുൾ സൗണ്ടിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റിൽ കുട്ടികളും ആൾക്കാരൊക്കെ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ പറശ്ശിനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പറശ്ശിനി മടപ്പുര നേരെ മുമ്പിലായിട്ട് അങ്ങോട്ട് കാണുന്നതിൻ്റെ ഭംഗിയും അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. പറശ്ശിനിയുടെ സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പറശ്ശിനി കാണാൻ പറ്റാത്തത്രയും ദൂരത്തേക്ക് നമ്മൾ ബോട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിൽ തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ മുമ്പൊക്കെ മാട്ടൂലേക്ക് ഇവിടുന്ന് സർവീസ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. മാട്ടൂലേക്ക് പോയി അവിടെ നിന്നൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ച് വീണ്ടും പറശ്ശിനിയിലേക്ക് എത്തുന്ന രീതിയിൽ. അപ്പോൾ അതിപ്പം ആ ഒരു ബോട്ട് സർവീസ് ഇപ്പം ഉണ്ടോയെന്നുള്ള കാര്യത്തിൽ അത്ര ഉറപ്പില്ല, അത് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പറശ്ശിനി അമ്പലം കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ മുന്നിലിരുന്നിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഭംഗിയാണ്. തിരക്കിനൊന്നും ഒരു കുറവും ഇപ്പോഴും ഇല്ല കേട്ടോ. ഇനിയിപ്പം നമുക്ക് എന്തായാലും ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഭക്ഷണം കഴിക്കാനാണ് പോകേണ്ടത്. ഇനി ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. കാരണം ഒരുപാട് ആൾക്കാർ ഭക്ഷണം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഈ ഒരു സവാരിക്കൊക്കെ വരാൻ വേണ്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് അങ്ങനെ തിരക്കൊന്നുമില്ല. അത്യാവശ്യം നേരത്തെ കണ്ട തിരക്കൊക്കെ കുറേ അങ്ങോട്ട് ഒഴിഞ്ഞിട്ടുണ്ട്.
ചായ കുടിക്കുന്നിടത്തുണ്ടായ പോലത്തെ മാറ്റം ശരിക്കും ഭക്ഷണശാലയിൽ ഇവിടെയുണ്ട് കേട്ടോ. അതായത് അത്യാവശ്യം ഇതുപോലെ നല്ല തിരക്കുള്ള ദിവസങ്ങളിലെല്ലാം ലേഡീസിന് ഒരു കംപ്ലീറ്റ് ഫസ്റ്റ് ഫ്ലോറും അതുപോലെ തന്നെ അതിന് മുകളിലായിട്ടാണ് ജെൻസിന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യൂ നിന്നാലും ഒന്ന് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നിൽക്കേണ്ടതൊന്നും വരില്ല, പെട്ടെന്ന് അങ്ങ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും. അങ്ങനെ അധികം വൈകാതെ തന്നെ ദാ നമുക്ക് ഭക്ഷണം കിട്ടി. നല്ല അടിപൊളി ചോറും പിന്നെ അതുപോലെ ദാ പരിപ്പും കായും കറിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ മോര് കറിയാണേ. അപ്പോൾ മോര് കറി അല്ലെങ്കിൽ ഇഞ്ചിക്കറി എന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു കറിയും കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചപ്പോൾ ഉള്ളൊരു തൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ ഒരു ദിവസം അത്രയും അടിപൊളിയാക്കിയത് ആ ഭക്ഷണം കൂടി കഴിക്കുമ്പോഴാണേ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങുന്നത് തിരിച്ച് മടങ്ങുന്നതിന് മുമ്പ് ഒന്നുകൂടെ നടയിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിലോട്ടായിട്ടൊരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ ആ കുളം കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോഴിതാ രണ്ടാൾക്കാർ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ആരോ നല്ല പൊട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് പാവങ്ങൾക്ക്. അങ്ങനെ ഇന്ന് വിചാരിച്ചതുപോലുള്ള പെട്ടെന്നുള്ള ആ ഒരു പ്ലാൻ അങ്ങ് കംപ്ലീറ്റ് ആയിട്ടുണ്ടേ. മുത്തപ്പനെ കണ്ട് തൊഴുത് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ ഏകദേശം ഒരു 2:30 കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. വന്നപ്പോൾ ഉണ്ടായ കാലാവസ്ഥയല്ല, ഇപ്പം നല്ല സ്കൈ ആണ് കേട്ടോ, നല്ല തെളിഞ്ഞ ആകാശമാണ്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലേക്ക് അങ്ങ് മടങ്ങാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വ്ളോഗ് ഇവിടെ കംപ്ലീറ്റ് ആവാണേ. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.